അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് മെൻസ് ആൻഡ് കിഡ്സ് ബ്യൂട്ടി പാർലർ ബസ് സ്റ്റാൻഡ് ചേലക്കര ചേലക്കര ബലിപെരുന്നാളിനോടനുബന്ധിച്ചു ജുമാ മസ്ജിദിൽ നിസ്കാരം നടന്നു ഷെഫീഖ് സക്കാഫി വടക്കം ചേരി പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി Uh वदी विश्वासिगल पंगेटु ാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് വലിയ പെരുന്നാള് ആഘോഷത്തിന്റെ വേളയിലാണ് ത്യാഗത്തിന്റെയും ആത്മാസമർപ്പണത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നൂറുനൂറ് സന്ദേശങ്ങൾ വിശ്വാസികൾ തമ്മിൽ കൈമാറി വീണ്ടും ഒരു വലിയ പെരുന്നാൾ വന്നിരിക്കുകയാണ് ത്യാഗസമ്പൂർണമായ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും മകം മകൻ ഇസ്മാലിൻ്റെയും അലൈഹി സ്വലാത്തു വസ്സലാം ത്യാഗസ്മരണകൾക്ക് മുന്നിൽ വിശ്വാസികൾ പരസ്പരം സ്നേഹിച്ച് സാഹോദര്യത്തോടുകൂടെ കഴിയണമെന്ന വലിയൊരു സന്ദേശം ഈ പെരുന്നാൾ സമ്മാനിക്കുകയാണ് പ്രത്യേകിച്ച് സർവാധിപതിയായ പടച്ചറബിൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊണ്ട് മുന്നേറിയാൽ വിജയം വിശ്വാസികളിൽ സുനിശ്ചിതമാണെന്ന വലിയൊരു സത്യം ഈ ചരിത്രങ്ങൾക്ക് പിന്നിലുണ്ട് അള്ളാഹു നമ്മുടെ ഈ ദിനത്തിലുള്ള സന്തോഷം ധന്യമാക്കട്ടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇഹപര പര വിജയത്തിന് നിദാനമായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ചെയ ചെയ്യുകയാണ് ഞാൻ സേവനം ചെയ്യുന്ന മഹലിന്റെയും എൻ്റെയും വലിയ ഒരു പെരുന്നാളിൻ്റെ സന്ദേശം നിങ്ങൾക്ക് അറിയിക്കുകയാണ് എല്ലാവർക്കും കൃത്യമായ വലിപ്പെരുന്നാൾ ആശംസകൾ കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയ സമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൗകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൗകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ ഡബിൾ സീറോ എയിറ്റ് സീറോ ഡബിൾ ടു സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു